പത്തനംതിട്ട സീതത്തോട് കൊച്ചുകോയിക്കലിൽ വീടുകളിൽ നടന്ന മോഷണത്തിന് പിന്നിൽ വേട്ടക്കാർ എന്ന നാട്ടുകാർ. ഭക്ഷണ സാധനങ്ങൾ മാത്രം കളവുപോയ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു ആരോപണവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്. വനത്തിനുള്ളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പരിശോധന കർശനമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രണ്ട് വീടുകളിലാണ് ചൊവ്വാഴ്ച മോഷണം നടന്നത്. ഇളമത്ര വീട്ടിൽ ബിനുവിന്റെയും മംഗല്യത്തിൽ ജിനുവിന്റെയും വീടുകളിൽ നിന്നാണ് ഭക്ഷണ സാധനങ്ങൾ മോഷണം പോയിരിക്കുന്നത്. വീടുകളിൽ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നിട്ടുമാണ് മോഷ്ടാക്കൾ ഭക്ഷണ സാധനങ്ങൾ മാത്രം മോഷ്ടിച്ചത്.
ഞാൻ ഇന്നലെ രാവിലെ 5 മണിയായപ്പോൾ ഓട്ടം പോയിട്ട് ഞാൻ വൈകിട്ട് 8 മണിയായി വന്നപ്പോൾ നോക്കിയപ്പോൾ അടുക്കളക്കകത്ത് തുറന്ന് കിടക്കുകയാണ്. അന്നേരം നോക്കിയപ്പോഴാണ് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ, അതായത് ഭക്ഷണം കാര്യങ്ങൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ചോറ്, മീൻ, അങ്ങനെയുള്ള കുറേ ചക്ക അരിഞ്ഞു വെച്ചിരുന്നത് അതെല്ലാം ഫ്രിഡ്ജിൽ കാണുന്നില്ല. 8:30 അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞു ഒരു 9 മണിയോളം ആയപ്പോൾ നോക്കിയപ്പോഴാണ് ജനലിൻ്റെ കമ്പി മുറിച്ച് വെച്ചേക്കുന്നത് കാണുന്നത്. കമ്പിയല്ല, മറ്റേ പടി. പിന്നെ അവിടെ നോക്കി വേറെ സാധനങ്ങളൊന്നും പോയില്ല. വേറെ അലമാരിയൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അലമാരിക്കകത്തൊന്നും ഒരു സാധനമൊന്നും പോയില്ല.
മോഷണത്തിനു പിന്നിൽ വേട്ടക്കാരാകാമെന്ന സീതത്തോട് പഞ്ചായത്ത് അംഗം ജോബി ടി ഈശോ.
വനത്തിനോട് ചേർന്ന വീടുകളാണ് രണ്ട് വീടുകളും. രണ്ട് വീട്ടിലും ആ സമയത്ത് ആളുകളുണ്ടായിരുന്നില്ല. സ്വാഭാവികമായും വനത്തിനുള്ളിൽ താമസിക്കുന്ന ഏതെങ്കിലും വേട്ടക്കാരുടെ സംഘമാകാം എന്ന് സംശയിക്കുന്നുണ്ട്. ഫോറസ്റ്റുകാർ നിലവിൽ നാട്ടിൽ മരം മുറിക്കുന്ന മരങ്ങളുടെ പുറകെ നടക്കുകയാണ്. വനത്തിനുള്ളിൽ കയറുന്നതിന് അവർ തയ്യാറാവുന്നില്ല. നിർബന്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നാട്ടുകാർക്കൊപ്പം വനത്തിനുള്ളിൽ പരിശോധന നടത്താൻ വേണ്ടി അവർ കയറിയിട്ടുണ്ട്. വനത്തിനുള്ളിൽ ഇവരുടെ പരിശോധന കർശനമാക്കണം. വനം വകുപ്പ് തന്നെ സ്ഥാപിച്ചിരിക്കുന്ന ഏറുമാടങ്ങൾ നിരവധി വനത്തിനുള്ളിലുണ്ട്. ഇങ്ങനെയുള്ള നായാട്ട് സംഘങ്ങൾക്കെല്ലാം താമസിക്കാൻ അത് ഉപകാരപ്രദം കൂടിയാണ്. അതൊന്നും പരിശോധിക്കുന്നതിന് വേണ്ടി വനപാലകർ കൂടുതൽ ഊർജ്ജസ്വലമായി ഇടപെടണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
Kairali News, Pathanamthitta.